മുഖ്യമന്ത്രി pinarayi vijayan കൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ലീഡർഷിപ്പ് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതില് ചാണ്ടി ഉമ്മനെതിരെ കോൺഗ്രസിനുള്ളില് അമർഷവും പരാതി പ്രളയവും. പല നേതാക്കളും പ്രതിപക്ഷ നേതാവിനെയും കെ പി സി സി പ്രസിഡന്റിനെയും നേരിട്ട് വിളിച്ചു പരാതി പറഞ്ഞുവെന്നാണ് അറിയുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ രൂപീകരിച്ച് ഏകപക്ഷീയമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ചാണ്ടി ഉമ്മന്റെ ശൈലിയില് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. പുതുപ്പള്ളിയിലെ അനുസ്മരണ സമ്മേളനത്തില് ഗവർണറെ ക്ഷണിച്ചതിലും തിരുവനന്തപുരത്തെ സമ്മിറ്റിന് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചതിലും ഉമ്മൻചാണ്ടിയുടെ സഹപ്രവർത്തകരായ എ ഗ്രൂപ്പുകാർക്ക് കടുത്ത അമർഷമുണ്ട്. പഴയ കാല എ ഗ്രൂപ്പ് നേതാക്കളില് ഒരാളെപ്പോലും പുതുപ്പള്ളിയിലെ യോഗത്തിൽ പ്രസംഗിക്കാനോ വേദിയിൽ ഇരുത്താനോ ചാണ്ടി ഉമ്മൻ തയ്യാറായില്ല. ഉമ്മൻചാണ്ടിയുടെ അടുത്ത വിശ്വസ്തരെന്ന് അറിയപ്പെട്ടിരുന്ന കെ സി ജോസഫ്, ബെന്നി ബഹനാൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെ വേദിയുടെ ഏഴലത്തുപോലും അടുപ്പിച്ചില്ല. സീനിയർ ലീഡേഴ്സ് ഫോറം എന്ന പേരില് മുതിർന്ന നേതാക്കൾ ഇന്ന് കോട്ടയത്ത് പ്രത്യേകം ഉമ്മൻചാണ്ടി അനുസ്മരണം പ്രഖ്യാപിച്ചതും ഇതിൽ പ്രതിഷേധിച്ചാണെന്നാണ് വിവരം. ഇതേ സ്ഥിതിയായിരുന്നു തിരുവനന്തപുരത്തെ പരിപാടിയിലും. K P C C president തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുപോലും അദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചില്ല. ചാണ്ടി ഉമ്മന്റെ ഒറ്റയാൻ പോക്കിനോട് കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും കെപിസിസിക്കും കടുത്ത വിയോജിപ്പുണ്ട്. പാർട്ടിയെ വിശ്വാസത്തിലെടുക്കാതെ ഏകപക്ഷീയമായി നടത്തുന്ന പല ഇടപാടുകളിലും നേതാക്കൾ ചാണ്ടി ഉമ്മനെ നേരിട്ട് വിളിച്ച് എതിർപ്പ് അറിയിച്ചതായാണ് വിവരം. ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരുന്ന കാലത്തുപോലും സോളാർ പരാതിക്കാരിയിൽ നിന്ന് നേരിട്ട് ലൈംഗിക പീഡന പരാതി എഴുതിവാങ്ങി സിബിഐക്ക് വിട്ട മുഖ്യമന്ത്രിയെ വിളിച്ച് ആദരിക്കുകയും പുകഴ്ത്തുകയും ചെയ്ത ചാണ്ടി ഉമ്മന്റെ നീക്കത്തോട് ഒരിക്കലും യോജിക്കാനാവില്ലെന്ന് കെപിസിസിയുടെ മുതിർന്ന നേതാവ് പറഞ്ഞു.